അഞ്ച് മാസം കൊണ്ട് ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോലി അത് നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടിയാൽ അങ്ങനെ ഉണ്ടായിരിക്കും അത് ഞാൻ ഈ പറഞ്ഞു തരുന്നത് മറ്റൊന്നുമല്ല നമ്മുടെ കേരള ഗ്രാമീൺ ബാങ്ക് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും അത് ശരിക്കും കേരളത്തിലെ ഒരു ആർ ആർ ബി ആണ് ആർ ആർ ബി ചെ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡല്ല റീജിയണൽ റൂറൽ ബാങ്ക് എന്ന് പറയും അപ്പോൾ അതിൻ്റെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് ക്ലർക്കിൻ്റെ ആർ ആർ ബി ക്ലർക്ക് വന്നിട്ടുണ്ട് അതേപോലെ ഓഫീസർ നിങ്ങളിപ്പോൾ കേരള ഗ്രാമീൺ ബാങ്കിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ക്യാഷ് എണ്ണ ആളുകൾ ഉണ്ടാവും അല്ലെങ്കിൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഓഫീസ് അസിസ്റ്റൻസ് ഉണ്ടാവും അതുപോലെ ബാങ്കിൻ്റെ ഒരു വലിയ ക്യാബിനിലൊക്കെ ഇരിക്കുന്ന മാനേജർ അസിസ്റ്റൻറ്റ് മാനേജർസ് ഒക്കെ ഉണ്ടാവും അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊരു വിഷ്വൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾ ബാങ്കിൽ അക്കൗണ്ട് ഒക്കെ ഉള്ള ആളുകളായിരിക്കും ഏറ്റവും കൂടുതൽ ഒരുപാട് ബ്രാഞ്ചുകളുള്ള ഒരു കേരളത്തിലൊരു വലിയൊരു ആർ ആർ ബി ആണ് അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ എക്സാം ആറ് മാസം കൊണ്ട് ജോലി കിട്ടും കാരണം എന്തുകൊണ്ടാണ് മൊത്തം എക്സാം വരുന്നത് ഒരു അതിൻ്റെ പ്രിലിംസ് എക്സാം വരുന്നത് നവംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ഡിസംബർ വരും അതുപോലെ തന്നെ എന്താണ് അതിൻ്റെ മെയിൻസ് എക്സാം ഇതുപോലെ തന്നെ ജനുവരി ഫെബ്രുവരി ആ ഒരു ഡേറ്റിലാണ് വരിക ഇവിടെ മാർച്ച് ഫെബ്രുവരി മാർച്ച് ആകുന്ന അലോട്ട്മെൻറ്റ് ആയി അപ്പോൾ അഞ്ച് മാസം ഉള്ളൂ കൂടെ നവംബർ ഡിസംബർ ജനുവരി ഫെബ്രുവരി മാർച്ച് കഴിഞ്ഞു ഏറ്റവും ഫാസ്റ്റായിട്ട് നടക്കുന്ന എക്സാം എന്താണ് ഇന്ത്യയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ബാങ്ക് എക്സാം ആണ് കാരണം ഞാൻ മുൻപ് ഒരുപാട് പ്രാവശ്യം എഴുതിയിട്ടുണ്ട് ഞാൻ ഈ ഒരു ആർ ആർ ബിടെ തന്നെ ക്ലറിക്കലിൻ്റെ എക്സാം പണ്ട് പണ്ട് നോർത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും അതുപോലെ സൗത്ത് മലബാർ ഗ്രാമീൺ ബാങ്കും രണ്ട് ബാങ്കായിരുന്നു പിന്നെ അത് മെർജ് ചെയ്തിട്ടാണ് കേരള ഗ്രാമീൺ ബാങ്ക് ആയത് അപ്പോൾ അന്നൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു അന്ന് ക്ലറിക്കൽ ഇൻ്റർവ്യൂ ഉണ്ട് ഇപ്പോൾ പിന്നെ ഓഫീസർ സ്കെയിലിൽ മാത്രമേ ഇൻ്റർവ്യൂ ഉള്ളൂ അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഫാസ്റ്റാണ് നിങ്ങൾ ഒരുപാട് ഡിലേ ഒന്നുമില്ല ഇവിടെ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ എക്സാമിന് എന്ന് മുതൽ അപ്ലൈ ചെയ്യാം സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം ചെറിയ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫീസ് അടക്കാൻ ഡേറ്റ് ഒക്കെ കൂടെ കൊടുത്തിട്ടുണ്ട് എക്സാംസ് എല്ലാം രണ്ട് ഇതാണ് രണ്ട് മൂന്ന് പോസ്റ്റ് വിളിച്ചിട്ടുണ്ട് ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ഇവിടെ തന്നെ കാണാം ഇവിടെ എന്താണ് ഓഫീസർ ആണ് ഓഫീസർ സ്കെയിൽ വൺ ടു ത്രീ എന്നൊക്കെ പറയേണ്ടി സ്കെയിൽ വൺ നോർമലിയുള്ള ഡിഗ്രി ഉള്ള ആളുകൾക്കൊക്കെ അല്ലെങ്കിൽ ഉള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം ഈ ടു ത്രീ എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ലോ ഓഫീസർ ഉണ്ട് അതുപോലെ അഗ്രികൾച്ചർ ഓഫീസർ ഉണ്ട് സി അതുപോലെ തന്നെ ഇങ്ങനത്തെ കുറച്ച് ഇതാണ് ഈ ഒരു എക്സ്പീരിയൻസ് വേണ്ട പോസ്റ്റുകളും ഉണ്ട് ഓഫീസ് ഓഫ് സ്കെയിൽ ത്രീക്ക് പിന്നെ നമ്മുടെ ഓഫീസ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത് നോർമൽ ഒരു ഡിഗ്രി ഗ്രാജുവേഷൻ മതി അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് പറയുന്നത് ഓഫീസർ സ്കെയിൽ വൺ സ്കെയിൽ ടു നോക്കി ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ആണ് ചേക്ക് നോട്ടിഫിക്കേഷൻ മുഴുവൻ വായിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കാരണം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാനുണ്ട് ഡൗട്ട്സ് എന്താ ഒരുപാട് കാര്യങ്ങൾ കാരണം എന്താണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഉണ്ടോ ഇല്ലേ ചില ആളുകൾ സബ്ജക്റ്റിനെ കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് എത്ര മാർക്ക് വേണം അല്ലെ ഏത് ഫിലിംസിൻ്റെ മാർക്ക് പരിഗണിക്കോ മെയിൻസ് എക്സാമിൻ്റെ ആണോ അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട് അതുകൊണ്ട് ഞാനിത് മുഴുവൻ വായിച്ചിട്ടുണ്ട് ഞാനിത് മുഴുവൻ വായിച്ചതിന് കൃത്യമായിട്ടുള്ള ഡാറ്റ എൻ്റെ ആയാലും മനസ്സിലുണ്ട് അപ്പോൾ അത് പ്രകാരമാണ് ഞാൻ പറയുന്നത് ഇവിടെ നോക്കി നോക്കേ അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ പി ഡി എഫ് നിങ്ങൾക്ക് എവിടെ കിട്ടും നിങ്ങൾക്ക് ഐ ബി പി എസിൻ്റെ വെബ്സൈറ്റിൽ പോയി ഞാൻ കിട്ടും ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ എ ഓൺ ടെലിഗ്രാം ചാനൽ ജസ്റ്റ് എന്തെന്ത് ചെയ്താൽ മതി ടെലിഗ്രാം എടുക്കുക ഇ ഡി യു ഓൺ ബാങ്കിങ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഇത് മാത്രമല്ല നമ്മുടെ ക്ലാസ്സസ് ഉണ്ട് ഫ്രീ ക്ലാസസ് നമ്മൾ യൂട്യൂബിൽ എ ജു ഓൺ ബാങ്കിങ് ചാനൽ നമ്മൾ ഫ്രീ ക്ലാസ്സസ് എടുക്കുന്നുണ്ട് യൂട്യൂബ് ചാനൽ അതിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ ടെലിഗ്രാമിൽ കൊടുക്കുന്നുണ്ട് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എക്സാമിനെ പറ്റിയുള്ള കാര്യങ്ങൾ അവസാനം തീയതി ഇതൊക്കെ ഉണ്ടാവുമല്ലോ അപ്ഡേറ്റുകളൊക്കെ നമ്മൾ ഈ ടെലിഗ്രാമിൽ കൊടുത്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ നോക്കാം ഈ പി ഡി എഫിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ ഇൻട്രൊഡക്ഷൻ പാർട്ടിസിപ്പേഷൻ ഓഫ് ആർ ബി ഏതൊക്കെ ആ ആർ ബി ഇതിൽ എക്സാംസ് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ മാത്രമല്ല കേരളത്തിൽ പുറമേ ഉള്ളത് പക്ഷേ നമുക്ക് ഒരു റീജിയണൽ ലാംഗ്വേജ് വേണമെന്നൊക്കെ പറയുന്നുണ്ട് ഇവിടെ അപ്പോൾ പിന്നെ അത് മാത്രമല്ല നമ്മുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറയുന്നുണ്ട് വയസ്സ് റിസർവേഷൻ കാര്യങ്ങൾ നോക്കി നോക്കി ഇതിൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എക്സാം ഡേറ്റ് നമ്മുടെ പെനാൽറ്റിനെ കുറിച്ച് പറയുന്നുണ്ട് റോങ് ആൻസർ റൈറ്റ് ആൻസർ അതിനെക്കുറിച്ച് പറയുന്നുണ്ട് എക്സാം സെൻറ്ററുകളെ കുറിച്ച് അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം മെജോറിറ്റി ആയിട്ടുള്ള കാര്യം നോക്കി നോക്കി ഇത്രയും നമുക്കിത് വീഡിയോയിൽ പറയണമെന്നുണ്ടെങ്കിൽ മേ ബി ഒരു ഒരുപാട് സമയമെടുക്കും അല്ലേ അപ്പോൾ നമുക്കിത് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ പറയാൻ ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്കിതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാം ഒരു ഇൻട്രൊഡക്ഷനാണ് ഫസ്റ്റ് തന്നെ പറയുന്നത് ഈ ഒരു പി ഡി എഫ് നോട്ടിഫിക്കേഷനിൽ ഫസ്റ്റ് തന്നെ പറയുന്നത് ഇൻട്രൊഡക്ഷനില് പോസ്റ്റുകളെ കുറച്ച് പറയുന്നുണ്ട് നമ്മളിതിനെക്കുറിച്ച് കൺഫ്യൂഷനാക്കുന്നില്ല നമുക്കിവിടെ ഓഫീസർ സ്കെയിൽ വൺ ആൻഡ് ഓഫീസ് അസിസ്റ്റൻ്റ് എന്നാണ് പറയുന്നത് ഇവിടെ രണ്ട് ഫേസസ് ആയിട്ടുണ്ടെന്ന് പറയുന്നത് അല്ലേ പറഞ്ഞിട്ടുള്ളത് എക്സാമിനേഷൻ വിൽ ബി ടു ടയർ ടു ടയർസ് രണ്ട് ഘട്ടമായിട്ടുള്ളത് ഓൺലൈൻ എക്സാമിനേഷൻ വിൽ ബി ടു ഫേസസ് പ്രിലിമിനറി ആൻഡ് മെയിൻസ് എക്സാംസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ രണ്ടിനും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് രണ്ട് എക്സാംസ് ഉണ്ട് സോ നമുക്കിവിടെ നമുക്ക് പറയുന്നതെന്ന് വെച്ചാൽ മെയിൻ എക്സാം ഈ രണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നത് മെയിൻസ് എക്സാമിൻ്റെ മാർക്ക് വെച്ചിട്ടാണ് നിങ്ങളെ ഇൻ്റർവ്യൂവിന് വിളിക്കുക ഏതിനാണ് ഓഫീസർ ക്ലറിക്കൽ ജോബിന് ഇൻ്റർവ്യൂ ഇല്ല ക്ലറിക്കൽ ജോബിന് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു എക്സാമിന് നിങ്ങൾ മെയിൻ എക്സാമിൽ കിട്ടുന്ന മാർക്കിനനുസരിച്ചിട്ടാണ് നിങ്ങൾ അലോട്ട്മെൻറ്റിലേക്ക് വിളിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത് നോക്കി നോക്കി ഓട്ടല്ലേ ഓൺലി ഓൺലൈൻ അപ്പിയർ ടു ഓൺലൈൻ എക്സാമിനേഷൻ്റെ മാർക്കിനനുസരിച്ച് അതേപോലെ ഓഫീസർ സ്കെയിൽ വൺ ആണെങ്കിൽ നിങ്ങളെ മെയിൻസ് എക്സാംസിൻ്റെ മാർക്ക് മാർക്കനുസരിച്ച് ഇൻ്റർവ്യൂക്ക് വിളിക്കും ഇൻ്റർവ്യൂ ആരാ നടത്തുന്നത് അതുപോലെ ഇവിടെ എൻ്റെ അബാർഡ് നാഷണൽ ബാങ്ക് ഫോർ അഗ്രികൾച്ചർ ആൻഡ് നാഷണൽ ബാങ്ക് ഫോർ അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെൻറ്റ് അവാർഡ് ഉണ്ട് അതുപോലെ ഐ ബി പി എസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ് പേഴ്സണൽ സെലക്ഷൻ ഇവരാണ് എക്സാം നടത്തുന്നത് ഇവർ രണ്ടുപേരും കൂടി കംപ്ലയിൻ ചെയ്തിട്ടുള്ളൊരു ഇൻ്റർവ്യൂ അതോറിറ്റിയാണ് ഉണ്ടാവുക ഇൻ്റർവ്യൂ ഒക്കെ ഭയങ്കരമാണ് ഇന്റർവ്യൂ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ അവർ ചോദിക്കും ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒക്കെ ചിലപ്പോൾ തുടക്കത്തിൽ ഉണ്ടാവാറുണ്ട് അത് കഴിഞ്ഞ് നമ്മൾ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ക്രെഡിറ്റ് ഡബിറ്റൊക്കെ എന്നോട് പണ്ട് എനിക്ക് ഇപ്പോൾ ഓർമ്മകൾ എനിക്ക് തെറ്റിപ്പോയിട്ടായി തന്നെ സോ ക്രെഡിറ്റ് ഒക്കെ എനിക്ക് മാറിപ്പോയി കാരണം ഞാൻ പഠിച്ചത് കമ്പ്യൂട്ടർ സയൻസ് ആണ് പക്ഷേ നമ്മൾ ഈ ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇൻ്റർവ്യൂ ഒക്കെ പങ്കെടുപ്പിച്ച് ഇതൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവും പലപ്പോഴും അപ്പോൾ തുടക്കം നിൽക്കുകയാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഐ ബി പി ആർ ആർ ബി ഐ ബി പി സിൻ്റെ ആർ ബി എസ് ഇൻ്റർവ്യൂ വന്നു കിട്ടുന്നത് സോ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ എന്നൊക്കെ പറയുന്നുണ്ട് ഓഫീസർ സ്കെയിൽ ടു തീ അപ്പം നമ്മളിതിൽ ഏറ്റവും ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുമ്പോഴത് ആർ ആർ ബി ക്ലറിക്കിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഓഫീസർ സ്കെയിൽ വണ്ണിനെ കുറിച്ചിട്ടാണ് നമുക്ക് ടു എന്നൊക്കെ പറയുന്നത് ചില പോസ്റ്റൊക്കെ ലോ ഓഫീസർ അസിസ്റ്റൻ്റ് മാനേജറുടെ ഉണ്ട് അതായത് നമ്മുടെ രണ്ട് മൂന്ന് വർഷം എക്സ്പീരിയൻസൊക്കെ വേണ്ട പോസ്റ്റുകളുണ്ട് അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഇത് സമയം ഇത് നമുക്ക് ഒരുപാട് ടൈം പോകും അപ്പം നമുക്ക് നോക്കി നോക്കാം ഏതൊക്കെ ബാങ്കുകളാണ് പങ്കെടുക്കേണ്ടത് ആന്ധ്രയിലാണ് പറയുന്നത് ആന്ധ്രയിലെ ബാങ്ക് ഉണ്ട് ആസാം നമുക്ക് ഇവിടെ കേരളം നോക്കി നോക്കാം കേരളത്തിലൊട്ടെ ശരിക്കും കേരളത്തിലൊറ്റ ആർ ആർ ബി ആ കേരള ഗ്രാമീൺ ബാങ്ക് എന്ന് പറഞ്ഞാൽ ആർ ആർ ബി ഇതിലാണ് നമുക്ക് കിട്ടുക അല്ലേ ഓക്കെ കേരള ഗ്രാമീൺ ബാങ്ക് നമ്മൾ എക്സാം കഴിഞ്ഞ് നമുക്ക് ജോലി ഇവിടെ കിട്ടും നമ്മുടെ കേരള ഗ്രാമീൺ ബാങ്ക് തൊട്ടടുത്ത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊക്കെ ചിലപ്പോൾ ഉണ്ടാവും ബ്രാഞ്ചസ് ഉണ്ടായിരിക്കും അവിടെയൊക്കെ നമുക്ക് വർക്ക് ചെയ്യാനുള്ളൊരു അവസരമുണ്ട് ഇവർ ശരിക്കും ഒരു സർവീസ് ഇൻട്രസ്റ്റ് ആണ് നിങ്ങൾ മനസ്സിലാക്കുക ബാങ്ക് എക്സാം കിട്ടിയ എന്താ കാര്യം കുറെ ആൾക്കാർ പറയും ഓക്കെ നല്ല സാലറി ആണ് റെപ്യൂട്ടേഷൻ ആണ് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊരു ആളുകൾക്ക് സർവീസ് എത്തിക്കാൻ നിങ്ങളുടെ നാട്ടിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയമുള്ള ആളുകൾക്ക് ഒക്കെ ഒരുപാട് നിങ്ങളുടെ ബാങ്ക് നിങ്ങൾ ബാങ്കിൽ വർക്ക് ചെയ്യാൻ നിങ്ങളുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക ബാങ്കിലുള്ള കസ്റ്റമേഴ്സിന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം അത് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇങ്ങനെ അപ്രോച്ച് ചെയ്യാം അപ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു എക്സാം എഴുതാനും അല്ലെങ്കിൽ ഇത് ഇതൊക്കെ വലിയ കോംപ്ലിക്കേഡ് ആണ് ഒരുപാട് ആളുകൾ ചോദിക്കാനുണ്ട് സോ എൻ്റെ എക്സ്പീരിയൻസിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇതൊരു എന്താ പറയുക അന്തം പോയി കഴിഞ്ഞാൽ ഒരു ഒരു എവിടെയാണ് എത്താൻ പോകണില്ല ബാങ്ക് എക്സാമിന് പഠിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ വേണം ആ പ്ലാൻ അനുസരിച്ച് ഡെയിലി വർക്കൗട്ട് ചെയ്യണം മോഡൽ എക്സാംസ് ചെയ്യണം സ്പീഡ് ടെസ്റ്റ് ചെയ്യണം അപ്പോൾ ഇതൊക്കെ ചെയ്ത് ഡെയിലി റെഗുലർ ആയിട്ട് ഒരു ആറ് മാസം ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബാങ്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാം ഞാൻ ആർ ആർ ബി ഇൻ്റർവ്യൂ ക്ലാക്ക് ചെയ്തിട്ടുണ്ട് അതുപോലെ ഐ ബി പി എസ് ക്ലർക്ക് എസ് ബി ഐ ക്ലർക്ക് ഐ ബി പി എസ് പി ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ ക്രാക്ക് ചെയ്തിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എജീവൻ കൂടെ ഉണ്ട് യൂട്യൂബിൽ ടെലിഗ്രാം ഫ്രീ ഉണ്ട് നിങ്ങൾക്ക് അഥവാ ഒരു ലൈവ് ക്ലാസ് ഇൻറ്ററാക്റ്റീവ് ലൈവ് ക്ലാസ് നിന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊന്നും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ സ്ക്രോളിൽ കാണുന്ന ഒരു നമ്പർ ഉണ്ടല്ലോ നയൻ സീറോ ഫോർ എയ്റ്റ് സിക്സ് സെവൻ നയൻ സിക്സ് സെവൻ എന്ന നമ്പറിലേക്ക് വിളിക്കാം നമ്മൾ റെഗുലറായിട്ട് ലൈവ് ആയിട്ട് നിങ്ങളെ ഇൻറ്ററാക്ട് ചെയ്ത് പഠിപ്പിക്കുന്നുണ്ട് നിങ്ങളെ ഓരോ കാര്യങ്ങൾ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് എല്ലാ സബ്ജക്റ്റും ഉണ്ട് ബാങ്കിങ് ടേംസ് ഉണ്ട് ഇംഗ്ലീഷ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് മെയിൻസിന് വേണ്ടിയിട്ടുള്ള അപ്പോൾ നമുക്ക് തൽക്കാലം റിലിംസിനും മാത്സും മെൻറ്റാലിറ്റിയും മാത്രമേ ഉള്ളൂ ഓക്കേ അപ്പോൾ എനിക്ക് അടുത്ത് പറഞ്ഞിട്ടുള്ളത് നാഷണാലിറ്റിയാണ് ഇന്ത്യൻ ഇന്ത്യൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോർമൽ നോർമലായിട്ടുള്ള ഒരു കാര്യങ്ങളാണുള്ളത് സോ ഏജ് പല ആളുകളും ചോദിക്കുക എൻ്റെ വയസ്സ് എത്രയാണ് എനിക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇത്ര ഉണ്ടെന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട് സോ അതിനുള്ള ആൻസർ ഇതാണ് ഓഫീസ് അസിസ്റ്റൻറ്റ് നിങ്ങൾ ഈ ഡി എഫ് നിങ്ങൾ നിങ്ങളുടെ പോസ്റ്റ് വേണ്ടി നിങ്ങൾ നിങ്ങളിപ്പോൾ ലോ ഓഫീസറോ മറ്റുള്ള ഓഫീസ് സീനിയർ മാനേജറൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ പോസ്റ്റ് നോക്കട്ടോ ഞാൻ അവിടെ പറയുന്നില്ല ഞാൻ പറയൂ ഓഫീസർ സ്കെയിലും വണ്ണും ഓഫീസ് അസിസ്റ്റൻറ്റും മാത്രമേ നമ്മൾ പറയുള്ളൂ എൻ്റെ വയസ്സ് പതിനെട്ടിന് ഇരുപത്തെട്ടിന് ഇടയ്ക്കായിരിക്കണം ഏജ് റിലാസേഷൻ വേറെ ഉണ്ട് എസ് സി എസ് ടി ഒ ബി സി ഏജ് റിലാക്സേഷൻ ഉണ്ട് നമുക്ക് വീണ്ടും പറയാം നോർമൽ കാറ്റഗറിക്കാർക്ക് ഇതാണ് ഉള്ളത് ജനറൽ കാറ്റഗറി ഞാനൊക്കെ ജനറൽ എക്സാംസിന് അപ്ലൈ ചെയ്തിട്ടുള്ള ആളാണ് അപ്പോൾ ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ പതിനെട്ട് എട്ട് എത്തിട്ട് വരെയാണ് ഓഫീസർസ് ഓഫീസ് അസ്റ്റെൻഡ് അല്ലെങ്കിൽ ക്ലർക്ക് നമ്മൾ പറയും ക്ലർക്ക് പോസ്റ്റ് എന്നാണ് പറയുക ഇതിൻ്റെ ഈ ഇതിൻ്റെ ഇടയിലായിരിക്കണം നോക്കി തൊണ്ണൂറ്റി ഏഴിൻ്റെയും രണ്ടായിരത്തി ഏഴിൻ്റെയും ഇൻ ബിറ്റ്വീൻഡേറ്റ് കാൻഡിഡേറ്റ് ഷുഡ് നോട്ട് ഹാവ് ബീൻ ബോട്ട് എളിയർ ഇതിന് മുന്നേയും ആവരുത് തൊണ്ണൂറ്റിയേഴിന് മുന്നേ ആവരുത് അല്ല ലേറ്റർ രണ്ടായിരത്തി ഏഴിന് ശേഷവും ആവരുത് ഇതിൻ്റെ ഇടയ്ക്ക് വരണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് സോ ഇത് ടു മുപ്പതാണ് ഇത് ഈ ഒരു ജനറൽ കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക ജനറൽ കാറ്റഗറി ആണെങ്കിൽ ആ പ്രായപരിധി ഇത് രണ്ടിൻ്റെ ഇടയിലായിരിക്കണം പറഞ്ഞ് ഡേറ്റ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക നിങ്ങൾക്കിത് ഒത്തു വരുന്നുണ്ടോ നിങ്ങൾക്ക് എക്സാം അപ്ലൈ ചെയ്യാം എങ്ങനെ അപ്ലൈ ചെയ്യാം ഐ ബി പി എസിൻ്റെ വെബ്സൈറ്റിൽ പോകാം അപ്പം നിങ്ങളിവിടെ എന്ത് എഴുതാൽ മതി ഐ ബി പി എസ് ജസ്റ്റ് അതിൻ്റെ വെബ്സൈറ്റ് നോക്കുക ഐ ബി പി എസ് എന്ന് സെർച്ച് ചെയ്ത് നോക്കുക അപ്പോൾ ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് ഐ ബി പി എസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടെ സ്ക്രോൾ ചെയ്ത് നോക്കി സി ആർ പി നോക്കി കോമൺ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് അതിന് സിആർ പി എന്ന് പറഞ്ഞിട്ട് സിആർ പി അല്ലെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സാണ് ഇതേ ഐ ബി പി എസ് എന്ന് വെച്ചാൽ ഓട്ടോണോമസ് അല്ലെ ഒരു അതോറിറ്റിയാണ് എക്സാംസ് ബാങ്ക് എക്സാംസിലേക്ക് നടത്താനുള്ളത് ഇത് നോക്കി നോക്കി സ്റ്റേജ് ടെൻ ലെവൻ ആ ഓക്കെ സിക്സ്റ്റീൻ അങ്ങനത്തെ ഒരു പറയുന്നുണ്ട് അപ്പോൾ എന്തായാലും ഇത് ഇതിൽ നോക്കിയാൽ മതി ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഏത് പോസ്റ്റിനാണ് അപ്ലൈ ചെയ്യണതെന്ന് കാണാം ഓഫീസ് അസിസ്റ്റൻറ്റ് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം അല്ലെങ്കിൽ അപ്ലൈ ഫോർ റിക്രൂട്ട്മെൻറ്റ് ഓഫീസ് കീഴിൽ പണം നമ്മൾ ഇവിടെ ഓഫീസ് അസിസ്റ്റൻ്റ് ക്ലിക്ക് ചെയ്തു ഡേറ്റുകൾ കാണുന്നുണ്ട് ഇവിടെ കുറേ കാര്യങ്ങൾ എനിക്ക് ഇവിടെ ഒരു അപ്ലൈ ചെയ്യുന്ന ആകുന്ന പോസ്റ്റ് ഉണ്ട് ഇവിടെ ഓക്കെ ഇത് ക്ലോസ് ചെയ്യാം ഇവിടെ നോക്കി ഓക്കെ ക്ലിക്ക് ഹിയർ ഫോർ ന്യൂ രജിസ്ട്രേഷൻ നിങ്ങൾ ആദ്യമായിട്ടാണ് ബാങ്ക് എക്സാം ഐ ബി പി എസ് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്യാം നിങ്ങളൊരു മുന്നടി പി എസ് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഇതിൽ ലോഗിൻ ആണ് നിങ്ങളുടെ ഡാറ്റ ഇതിലുണ്ട് അങ്ങനെയാണെങ്കിൽ രജിസ്റ്റേഡ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ എന്താണ് ഇത് ക്ലിക്ക് ചെയ്താൽ മതി ഈ ന്യൂ രജിസ്ട്രേഷൻ ആണെങ്കിൽ എന്തൊക്കെ വരവരുത് കുറേ ഡീറ്റെയിൽസ് ഉണ്ട് ബേസിക് ഇൻഫർമേഷൻസ് ഉണ്ട് ഫോട്ടോ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം നിങ്ങളുടെ ഡീറ്റെയിൽസ് എക്സ് നിങ്ങളെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് കൊടുക്കണം അങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക നിങ്ങളുടെ പേരും ഫുൾ നെയിം കൊടുക്കുക മറ്റുള്ള കാര്യങ്ങൾ കൊടുക്കുക മൊബൈൽ നമ്പർ ഇതൊന്നും മാറ്റരുത് മൊബൈൽ നമ്പറും ഇമെയിൽ ഐ ഡി ഒന്ന് ചേഞ്ച് ചെയ്യരുത് നമുക്ക് ഇതെല്ലാം പറഞ്ഞത് നോക്കി ഓക്കെ ഇതിനെക്കുറിച്ച് ഒക്കെ നിങ്ങൾ ഇൻറ്റിമേഷൻ വരുന്നത് മൊബൈലിലും ഇമെയിലും ആണ് ഇത് ഫസ്റ്റ് സ്റ്റേജിൽ കഴിഞ്ഞിട്ട് വേണം സെക്കൻഡ് സ്റ്റേജിൽ നിങ്ങളുടെ ഫോട്ടോ സിഗ്നേച്ചർ കൊടുക്കാം ഫോട്ടോ സിഗ്നേച്ചറിൻ്റെ കാര്യങ്ങൾ എൻ്റെ എത്ര സൈസുകൾ നമുക്ക് പറ്റുകയാണെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമോ ശ്രമിച്ചു നോക്കാം ഇല്ലെങ്കിൽ നമുക്ക് ടെലിഗ്രാമിൽ ഞാൻ പറഞ്ഞ് തരാം എന്തായാലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് നിങ്ങൾ അതിൽ മാർക്കിൻ്റെ ഒക്കെ പെർസെൻറ്റേജ് കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ ഇവിടെ പറയുന്നുണ്ട് അപ്പോൾ എന്തായാലും ഇത്രയാണുള്ളത് നിങ്ങൾക്ക് ഈ ഓഫീസ് സ്കെയിൽസ് ടുവിനെ കുറിച്ച് എന്താ പറയുന്നത് പോസ്റ്റുകൾ പറയുന്നുണ്ട് പക്ഷേ ക്വാളിഫിക്കേഷൻ വേറെ നോക്കി ഇതിൽ നമുക്ക് എസ് സി എസ് ടി കറി അഞ്ച് വർഷമുണ്ട് അഞ്ച് വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട് ഇരുപത്തെട്ടാണെങ്കിൽ ക്ലർക്ക് ഈ മുപ്പത്തി മൂന്ന് വരെ ഉണ്ട് അല്ലേ ഇരുപത്തെട്ടല്ലേ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ട്വൻറ്റി എയ്റ്റ് ആണെങ്കിൽ അഞ്ച് ഇരുപത്തി മൂന്ന് മുപ്പത്തി അഞ്ച് വരെ ഓഫീസ് സ്കെയിൽ വണ്ണിന് എഴുതാൻ പറ്റും എന്നുള്ളതാണ് ഓരോ എസ് സി എസ് ടി ഒ ബി സി അതുപോലെ ബാക്ക് വേഡ് നമ്മുടെ സർവീസ്മാൻ ഒക്കെ പറയുന്ന കാര്യങ്ങളുണ്ട് സോ കുറെ നോട്ട് ചെയ്യാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സോ ഇത്രയുള്ള റിസർവേഷനെക്കുറിച്ച് നമുക്ക് പറയുന്നുണ്ട് അതവിടെ നിന്നൊക്കെ ഇവിടെ നമുക്ക് ഈ ഒരു ഇനി താഴെയുള്ള കുറച്ച് അധികം എന്താ പറയുക നമുക്ക് ചില എല്ലാവർക്കും ആവശ്യമുള്ളതല്ല പക്ഷേ മേ ബി സ്ക്രൈബിൽ വെച്ച് എക്സാം എഴുതാം അതൊക്കെയാണ് അവർ പറയുന്നത് സോ എന്തായാലും നമുക്ക് അടുത്ത പോയിൻ്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നതിൽ എക്സാമിനെ പറ്റിയിട്ടുള്ളതായിരിക്കും എക്സ് സർവീസ്മാനെ കുറിച്ച് കുറച്ച് ഡാറ്റ പറയുന്നുണ്ട് നമുക്ക് സ്വൈപ്പ് ചെയ്ത് താഴേക്ക് എക്കണോമിക്കലി വീക്കർ സെക്ഷനെക്കുറിച്ച് ഓക്കെ ആ ഇവിടെയുണ്ട് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണ് നമുക്കിവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫീസ് അസിസ്റ്റൻ്റ് എന്നാണെങ്കിൽ ബാച്ചിലർ ഡിഗ്രി ഓഫ് ഇൻ എനി ഡിസിപ്ലിൻ അല്ലേ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി സിക്വൽ ഉള്ളതാണ് ഒരു ഗ്രാജുവേഷൻ മതി നമുക്കിവിടെ ഓഫീസ് അസിസ്റ്റൻ്റ് മൾട്ടി പർപ്പസ് അല്ലെങ്കിൽ ക്ലർക്ക് പോസ്റ്റ് നോക്കി ഇവിടെയാണ് വേണ്ടത് നമുക്ക് നിങ്ങൾ ഏതെങ്കിലും അറബിക്ക് കൊണ്ടുപോയിട്ട് അപ്ലൈ ചെയ്ത് കാര്യമുണ്ടോ ആന്ധ്രയിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം പക്ഷേ ഇവിടെ ആ ലാംഗ്വേജ് അറിയണം സോ പ്രൊഫിഷ്യൻസി ഇൻ ലോക്കൽ ലാംഗ്വേജ് അറബി ഉള്ളത് വേണം ഒരു ബേസിക് കമ്പ്യൂട്ടർ നോളേജ് ഒക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമെന്ന് തോന്നും ടൈപ്പിംഗ് നോളജ് ഒക്കെ വേണം മേ ബി അവരൊക്കെ നിങ്ങളെ എക്സാമിൻ്റെ വെരിഫിക്കേഷൻ ഉണ്ടാവും ഇത് ഇപ്പോൾ ഇൻ്റർവ്യൂ ഇല്ലല്ലോ ഓഫീസിൽ നിന്ന് അപ്പോൾ അതിൻ്റെ സമയത്ത് ചോദിക്കും ഇതിൽ ഓഫീസസ് സ്കേൽ വണ്ണിൽ ബാച്ചിലർ ഡിഗ്രി ഇൻ എനി ഡിസിപ്ലിൻ ഇലക്ട്രോണിക്സ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് പക്ഷേ ഒരു പ്രിഫറൻസ് ഇവർ പറയുന്നുണ്ട് ചില ചില ഡിഗ്രിക്കൊരു പ്രിഫറൻസ് ഇവർ കൊടുക്കുന്നുണ്ട് കാരണം അഗ്രികൾച്ചർ കഴിഞ്ഞ ആളുകളും അല്ലെങ്കിൽ ഫോറസ്ട്രി അനിമൽ നമ്മുടെ ഐ ടി കഴിഞ്ഞ ആൾക്കൊക്കെ ചെറിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട് ഈ ഓഫീസർ സ്കെയിൽ വണ്ണിൽ സോ അസിസ്റ്റൻ്റ് മാനേജർ പോസ്റ്റ് ആണ് പറയുക നമുക്ക് എന്താണ് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ക്ലറിക്കൽ എക്സാംസ് കിട്ടിയാലും എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഓഫീസർ ആയിട്ട് പോസ്റ്റിലേക്ക് മാറിയിട്ട് എക്സാംസ് എഴുതിയിട്ട് ഓഫീസർ സ്കെയിൽ വൺ ടു ത്രീ അല്ലേ ആണെങ്കിലും നിങ്ങൾക്ക് എന്താണ് ഓരോ സ്കെയിൽ മാറി മാറി വരാം അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റിയാണ് ഒരുപാട് ആളുകൾ എന്താണ് എൻ്റെ ഒരു കണക്ട് ചെയ്ത് ഒരുപാട് നമ്മളെ ഗൈഡൻസ് നേരത്തെ പറഞ്ഞ പോലെ ക്ലാസസിൽ ഒരുപാട് ആളുകൾ വരും നിങ്ങളെ ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓഫീസർ സ്കെയിൽ ടൂല് അതുപോലെ ബാങ്കിങ് ഓഫീസർ എന്നാ പറഞ്ഞു മാനേജറെ കുറിച്ചിട്ടുള്ളതാണ് അതിൽ നമുക്ക് ടൂ ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണ് ഓഫീസർ സ്കെയിൽ ടൂവിലൊക്കെ അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഐ ടി ഓഫീസർക്കൊക്കെ വേണ്ട കാര്യങ്ങൾ ലോ ഓഫീസറുടെ ക്വാളിഫിക്കേഷനൊക്കെ പറയുന്നുണ്ട് സോ ഇത്രയാണ് നമ്മളെന്താണ് ഈ ഒരു എക്സാമിൻ്റെ ഇത് ഉള്ളത് പിന്നെ നോക്കിയോ ക്രെഡിറ്റ് ഹിസ്റ്ററി നിങ്ങൾ തോന്നിയപ്പോൾ ലോണൊക്കെ എടുത്ത് അടമൊക്കെ തെറ്റിച്ച് നിങ്ങളുടെ എല്ലാ ഇത് വലിയ സിബിൽ പ്രശ്നമാണെങ്കിൽ നിങ്ങൾക്കിതിൽ നമുക്ക് സിവിൽ സ്കോർ ഒക്കെ ഒരു നല്ല സ്കോർ വേണം അപ്പോൾ അത് അതിനെക്കുറിച്ച് ഇതിൽ പറയേണ്ടത് നിങ്ങൾ കൃത്യമായിട്ട് ഈ നോട്ടിഫിക്കേഷൻ ബി ഡി എഫ് എടുത്ത് വായിച്ചു നോക്കുക ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും അറ്റൻ്റ് പണി അവിടെ കിട്ടും അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ഫീസ് എണ്ണൂറ്റി അമ്പതൊക്കെയാണ് പറയുന്നത് എക്സാം അപ്ലൈ ചെയ്യണ ഫീസ് അപ്പോൾ നമുക്ക് നമുക്കിതിൻ്റെ നേരിട്ട് കിടക്കാൻ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് എക്സാമിൻ്റെ സിലബസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ട്രക്ചർ ഓൺലൈൻ എക്സാമിൻ്റെ സ്ട്രക്ചർ എന്നാണ് പിന്നെ പറയുന്നത് ഓഫീസ് അസിസ്റ്റൻ്റ് നോക്കിയൊക്കെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് മറ്റുള്ള ഐ ബി പി എസ്സിൻ്റെ എക്സാമുകളിൽ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ മാത്സ് മെൻ്റലബിലിറ്റി മാത്രമേ ഉള്ളൂ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ നോക്കി നോക്കി നമുക്കിവിടെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻ മാത്സ് ആയാലും മെൻ്റലബിലിറ്റി ആയാലും നാൽപ്പത് നാൽപ്പത് എൺപത് ക്വസ്റ്റിനും അതേപോലെ മാർക്ക് എൺപത് മാർക്കും ടൈം കൊടുത്ത് നോക്കുക ഈ ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട് നാൽപ്പത് ക്വസ്റ്റൻ അപ്പോൾ നമുക്ക് മാക്സിമം ചെയ്യണം സ്പീഡാണതിൽ ആവശ്യമുള്ളത് സ്പീഡ് മാത്രമല്ല ആക്യുറസി ആവശ്യമാണ് കുറേ ക്വസ്റ്റ്യൻസ് സ്പീഡിൽ ചെയ്ത് ഉത്തരം കിട്ടിയിട്ട് കിട്ടാതെ തെറ്റിയിട്ട് കാര്യമില്ലല്ലോ ഇല്ല അപ്പോൾ നമുക്കിവിടെ ഇരുപത് മിനിറ്റിൽ നാൽപ്പത് എന്താണ് ക്വസ്റ്റ്യൻസ് നമുക്ക് ന്യൂമറിക്കൽ ന്യൂമറിക്കലബിലിറ്റി നമുക്ക് സപ്പോൾ ഇതിനെ കുറച്ച് സമയം കൂടുതലുള്ളൂ റീസണിംഗ് കുറച്ചധികം ഉണ്ടല്ലോ ഇവിടെ യെസ് റീസണിങ്ങിന് കുറച്ചധികം സമയം ഒരു അഞ്ച് മിനിറ്റ് കൂടുതലുണ്ട് ടൈമർ കഴിയുമ്പോൾ അടുത്ത സെക്ഷനിലേക്ക് പോകും അങ്ങനെയാണ് ഓൺലൈൻ എക്സാം ആണ് അത് നിങ്ങൾ മനസ്സിലാക്കുക സോ ഓഫീസർ സ്കെയിൽ വണ്ണിൻ്റെ കുറിച്ചും പറയുന്നുണ്ട് ഇവിടെ ഇതേപോലെ തന്നെയാണ് ഒരു മാറ്റമില്ലല്ലോ നാൽപ്പത് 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 എൺപത് ഇരുപത്തി ഇരുപത് സെയിം സെയിം സംഭവം തന്നെയാണുള്ളത് മെയിൻ എക്സാമിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നോക്കി നോക്കി ഇതൊക്കെയാണ് മെയിൻ എക്സാമിൻ്റെ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് നോക്കാം റീസണിങ് കമ്പ്യൂട്ടർ ഉണ്ട് സോ നമുക്കിവിടെ അതുപോലെ ജനറൽ അവയർനെസ് ഉണ്ട് സ്റ്റാർ എന്താ കൊടുത്തുള്ളൂ നോക്കി മീഡിയം എക്സ് എക്സാമേ നമുക്ക് ഇവിടെ ഇംഗ്ലീഷ് മാത്രമേ ഉണ്ടാവുള്ളൂ നമുക്കിവിടെ നോക്കി ഇവിടെ ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ നോക്കാൻ നമുക്കിവിടെ മീഡിയം ഓഫ് ലാംഗ്വേജിനെ കുറിച്ച് നമുക്ക് രണ്ട് ലാംഗ്വേജിലുണ്ട് ഓക്കെ ഇംഗ്ലീഷ് അല്ല മലയാളത്തിലും എൻ്റെ മീഡിയം വരുന്നുണ്ട് നമുക്കതിനെക്കുറിച്ച് പറയാം കമ്പ്യൂട്ടർ ജനറൽ അവയർനെസ് ഇംഗ്ലീഷ് ഉണ്ട് ഹിന്ദി ഇല്ല കേട്ടോ ഹിന്ദി ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇല്ലെങ്കിൽ ഹിന്ദി അതാണ് പറഞ്ഞിട്ടുള്ളത് നോമറിക്കൽ അബിലിറ്റി അപ്പോൾ നമുക്ക് റിലിംസ് ഒന്ന് മെയിൻസിക്ക് വരുമ്പോൾ എന്താ മാറ്റുള്ളത് മാത്സും മെൻ്റൽ എബിലിറ്റിയും അല്ലാതെ ഞാൻ മാത്സ് മാത്സെന്ന് പറയുന്നത് ന്യൂമറിക്കൽബിലിറ്റി കേട്ടോ മാത്സ് എന്ന് പറയുന്നത് മെൻ്റൽ എബിലിറ്റി അല്ലാതെ കമ്പ്യൂട്ടർ ജനറൽ അവേർനെസ് ഇംഗ്ലീഷും ഉണ്ട് അല്ലെ ഹിന്ദി ഹിന്ദി ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ നാൽപ്പാണെല്ലാം ഇരുന്നൂറുണ്ടല്ലേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇപ്പോൾ ഇരുന്നൂറ് ഉണ്ടോ ഇല്ല ഒരെണ്ണേ ഉള്ളൂ ഒരു രണ്ടിലായിരിക്കും ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് നാല് ഇരുന്നൂറ് അഞ്ച് സബ്ജക്റ്റ് ആണുള്ളത് ഏതൊക്കെ അഞ്ച് വരാം റീസൺ കമ്പ്യൂട്ടർ ജനറൽ അവയർനെസ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ഇല്ലെങ്കിൽ ന്യൂമറിക്കൽ ഹിന്ദി ഓപ്ഷൻ ഓപ്ഷനെ പറയൽ ഇതിന് മാർക്കുകൾ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ സെയിം ചില ചില വ്യത്യാസങ്ങളുണ്ട് നോക്കൂ റീസണിങ് നാൽപ്പത് ക്വസ്റ്റിന് അൻപത് മാർക്കാണ് ഇവിടെ നാൽപ്പത് കമ്പ്യൂട്ടർ നാൽപ്പത് ക്വസ്റ്റിന് ഇരുപത് മാർക്കേ ഉള്ളൂ അല്ലെങ്കിൽ നാപ്പത് ക്വസ്റ്റിന് നാൽപ്പത് മാർക്ക് ഉണ്ട് ജനറൽ അവയർനെസ്സിന് ഇംഗ്ലീഷിൽ നാൽപ്പത് ക്വസ്റ്റിനിന് നാൽപ്പത് മാർക്കുണ്ട് നമുക്ക് ന്യൂമറി ലബലിക്ക് നാൽപ്പത് ക്വസ്റ്റിന് ആർക്കിന് അൻപത് മാർക്ക് നാൽപ്പത് ക്വസ്റ്റിന് അൻപത് മാർക്കുണ്ട് കൂടുതലാണ് ഇവിടെ നോക്കി നാൽപ്പത് ക്വസ്റ്റിൻ റീസണിങ്ങിനും മാത്സിനും കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ട് റീസൺ അഡ്വാൻറ്റേജ് എവിടെയാണ് പ്രിലിംസ് എക്സാം എഴുതി പാസ്സായി ഇങ്ങോട്ട് വരണം ഇതിൻ്റെ മാർക്കിനാണ് ഏറ്റവും വാല്യൂ ഉള്ളത് ഈ ബെയിൻ എക്സാമിൻ്റെ മാർക്കിനാണ് വലിയ വാല്യൂ ഉള്ളത് അതിനനുസരിച്ചാണ് നമുക്ക് ജോലി കിട്ടുക ഇൻ്റർവ്യൂവിന് ഓഫീസറാണ് ഇൻറ്റർവ്യൂവിനെ വിളിക്കുക സോ ഇതൊക്കെയാണ് കാര്യങ്ങളുള്ളത് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയതാണുള്ളത് സെയിം തന്നെയല്ലേ നമ്മൾ ഓഫീസർ സ്കെയിലിനും വണ്ണനും ക്ലർക്കിനും സെയിം ആണെന്ന് നിങ്ങൾ നോക്കുക എൻ്റെ ഒരു തോട്ട് നോക്കുകയാണെങ്കിൽ സെയിം നാൽപ്പത് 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 ഇരുപത് സബ്ജക്റ്റൊക്കെ ഒക്കെ സെയിം തന്നെയാണ് അൻപത് ഇരുപത് സെയിം തന്നെയാണ് ടൈം കൂടി നോക്കുക അവിടെ ടൈം നമ്മൾ പറഞ്ഞു മുപ്പത് പതിനഞ്ച് ടൈം കൂടുതൽ അപ്പോൾ അതാണുള്ളത് സോ ഓക്കെ ഐദർ ഫോർ എ ഫോർ ബി ഞെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് ഏത് പക്ഷേ ഇവിടെ മലയാളത്തിൽ നിങ്ങൾക്ക് എക്സാംസിലെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അതിൽ കുറച്ച് താഴെ കാണി കാണിച്ചിട്ടുണ്ട് അത് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല എന്തായാലും നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ നോക്കിയിരിക്കുക ആ അതാ അത് തന്നെയാണ് കറക്റ്റ് വന്നിട്ടുള്ളത് അവിടെ കേരളത്തിലേ നോക്കി എന്താ പറഞ്ഞിട്ടുള്ളത് ഹെഡിങ് ഇവിടെ ആ ഓക്കെ ഹെഡിംഗിലെ കുഴപ്പമില്ല വേർഷൻ ഓഫ് ടെസ്റ്റ് മീഡിയം ഓഫ് ലാംഗ്വേജ് നമുക്ക് ഇവിടെ നോക്കാം കേരളത്തിൽ ഇംഗ്ലീഷ് ഹിന്ദി ആൻഡ് മലയാളം എക്സാം എഴുതുന്ന സമയത്ത് ഇവിടെ ഒരു നിങ്ങൾക്ക് സ്വൈപ്പ് ചെയ്ത് മാറ്റി ഓപ്ഷൻസ് നോക്കാം അപ്പോൾ ഇത്രയാണുള്ളത് നമുക്ക് എന്താണ് ആ ഇത് ഓഫീസർ സ്കെയിൽ ടൂ ഓഫീസർ സ്കെയിൽ ടു എന്ന് വെച്ചാൽ ഒറ്റ എക്സാമേ ഉള്ളൂ സിംഗിൾ ലെവൽ എക്സാംസൊക്കെയാണ് ഒക്കെയാണുള്ളത് സൊ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത് നമ്മുടെ ക്ലാസ്സസ് തന്നെ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലാസ് നമ്മൾ യൂട്യൂബിലും ടെലിഗ്രാമിലും വരുന്നുണ്ട് യൂട്യൂബിൽ എജു വൺ ബാങ്കിങ് ചാനലുണ്ട് ടെലിഗ്രാമിലും സെയിം പേജിൽ തന്നെ നമുക്ക് ക്ലാസ്സസ് ഉണ്ട് ഏറ്റവും ചെറിയ ഫീസിൽ നമ്മൾ ലൈവ് ക്ലാസ്സ് കൊടുക്കേണ്ടത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് സോ ഇത്രയാണുള്ളത് നമുക്ക് എന്താണ് ഒരുപാട് ഇൻഫർമേഷൻസ് പറഞ്ഞു എന്തെങ്കിലും വിട്ടുപോയിട്ട് നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യാം നമുക്ക് റിപ്ലൈ തരുന്നതാണ് നമ്മൾ ടെലിഗ്രാമിൽ ഇതിന് ആ കമൻറ്റ് ചെയ്ത് അതിനുള്ള ആൻസറുകൾ ചിലപ്പോൾ ഞാൻ എന്താ ടെലിഗ്രാമിൽ എന്തായാലും അറിയിക്കാം എന്തായാലും നിങ്ങൾ എല്ലാവരും എക്സാമിന് അപ്ലൈ ചെയ്യുക പഠിച്ചു തുടങ്ങുക ഒരു ഒരു സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നതാണ് അപ്പോൾ തീർച്ചയായിട്ടും എജ്യു ഓൺ ബാങ്കിങ് എന്നുള്ള ഈ ചാനലിൽ സപ്പോർട്ട് ചെയ്യുക നിങ്ങളുടെ ആ ഫ്രണ്ട്സിനോട് പറയുക നമ്മളിങ്ങനെ ഓൺലൈനായിട്ട് ഫ്രീ ക്ലാസസ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് അപ്പോൾ എന്തായാലും ഇവിടുത്തെ വീട്ടിൽ കാണാം സൊട്ടില്ലെന്തേക്ക്